നമസ്കാരം. വാട്സപ്പിൽ meta A I ഉപയോഗിക്കുന്നവരാണ് നമ്മൾ എല്ലാവരും. ആദ്യ കാഴ്ചയിൽ ആ നീല വളയം ഒന്ന് അത്ഭുതപ്പെടുത്തിയെങ്കിലും ഇപ്പോഴത് പലരുടെയും നിത്യജീവിതത്തിന്റെ ഒരു ഭാഗമാണ്. meta A ഐയിൽ ടെക്സ്റ്റ് പ്രോംപ്റ്ററിന് പകരം വോയിസ് പ്രോംപ്റ്റർ കൊടുക്കാനായാലോ? എന്നാൽ അത്തരമൊരു സംവിധാനം വികസിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് whatsapp. meta A ഐയുടെ വരവോടെ വാട്സപ്പിന് ഉപഭോക്താക്കൾക്കിടയിൽ വന്ന സ്വീകാര്യത ചെറുതൊന്നുമല്ല. എല്ലാ ആഴ്ചയും meta AI സവിശേഷതകൾ മെച്ചപ്പെടുത്താനുള്ള അപ്ഡേറ്റുകൾ പുറത്തിറക്കാറുണ്ട്. ആദ്യം ചാറ്റ് ഇന്റർഫേസിലേക്കാണ് WhatsApp Meta A I feature അവതരിപ്പിച്ചത്. ടെക്സ്റ്റ് പ്രോംപ്റ്ററിലൂടെ ചിത്രങ്ങൾ സൃഷ്ടിക്കാനും കുറിപ്പുകൾ എഴുതാനും ഗ്രാമർ പരിശോധിക്കാനും ഉപയോക്താക്കൾക്ക് കഴിഞ്ഞിരുന്നു. അടുത്ത പരിപാടിയായി ഓപ്പൺ എ ഐയുടെ ചാറ്റ് ജി പി ടി മാതൃകയിൽ Meta A I voice mode feature അവതരിപ്പിക്കാനാണ് വാട്സപ്പിന്റെ ഇപ്പോഴത്തെ ശ്രമം. ആരൊക്കെയെന്ന് ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ലെങ്കിലും എല്ലാവർക്കും സുപരിചിതരായ നാല് വ്യക്തികളുടെ ശബ്ദങ്ങൾ കൂടി ഈ ഫീച്ചർ ഉപയോഗിക്കാൻ പദ്ധതിയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. നിരവധി ശബ്ദങ്ങൾ വാഗ്ദാനം ചെയ്യുന്നതിലൂടെ ഉപഭോക്താക്കൾക്ക് അവർക്ക് ഇഷ്ടമുള്ള ആവശ്യങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായവ തിരഞ്ഞെടുക്കാൻ കഴിയുമെന്നാണ് വാട്സപ്പിന്റെ കണക്കുകൂട്ടൽ. ഉദാഹരണത്തിന്, നിങ്ങൾ അമേരിക്കൻ ഇംഗ്ലീഷിനേക്കാൾ ബ്രിട്ടീഷ് ഉച്ചാരണമാണ് ഇഷ്ടപ്പെടുന്നതെങ്കിൽ യു കെ ശബ്ദം തിരഞ്ഞെടുക്കാവുന്നതാണ്. meta എ ഐയിലേക്ക് പ്രശസ്തരായ വ്യക്തികളുടെ ശബ്ദങ്ങൾ ചേർക്കുന്നത് വഴി ഉപഭോക്തൃ ഇടപഴകൽ വർദ്ധിപ്പിക്കാൻ സാധിക്കുമെന്ന് whatsapp വിശ്വസിക്കുന്നുണ്ട്. കാരണം ഉപഭോക്താക്കൾ അവർക്ക് ആരാധനയുള്ള അല്ലെങ്കിൽ പ്രചോദനം നൽകുന്ന ശബ്ദങ്ങളുമായി ബന്ധപ്പെടാൻ കൂടുതൽ താല്പര്യം കാണിക്കും. എന്നാൽ അതിൽ ഇംഗ്ലീഷ് ഒഴികെയുള്ള ഭാഷകൾ ഉൾപ്പെടുമോ എന്നത് കാത്തിരുന്നു തന്നെ കാണണം. ഈ ഒരു ഫീച്ചർ ഇപ്പോൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നതേയുള്ളൂ. അതുകൊണ്ട് തന്നെ ആദ്യ പതിപ്പിൽ മൂന്ന് വ്യത്യസ്ത യു കെ ശബ്ദങ്ങളും രണ്ട് യു എസ് ശബ്ദങ്ങളും ഉൾപ്പെട്ടേക്കാം. മറ്റേതെങ്കിലും ഭാഷ ഉൾപ്പെടാനുള്ള സാധ്യത വളരെ കുറവാണ്. പക്ഷേ സമീപഭാവിയിൽ തന്നെ ഹിന്ദി പോലുള്ള ഭാഷകളും മറ്റും ഉൾപ്പെടുത്താനുള്ള സാധ്യത വളരെ കൂടുതലുമാണ്. ജനപ്രിയ സോഷ്യൽ മീഡിയ കമ്പനിയായ meta അടുത്തിടെയായിരുന്നു meta A I Indian വിപണിയിൽ അവതരിപ്പിച്ചത്. കഴിഞ്ഞ ദിവസത്തോടെ ഒട്ടുമിക്ക സ്മാർട്ട് ഫോണുകളിലും മെറ്റയുടെ ഇൻസ്റ്റഗ്രാം, whatsapp, ഫേസ്ബുക്ക് മെസ്സഞ്ചർ ആപ്പുകളിൽ meta A I എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ജനപ്രിയ മെസ്സേജിംഗ് ആപ്ലിക്കേഷനായ വാട്സപ്പിൽ മിക്കവർക്കും സെർച്ച് ബാറിൽ ഒരു നീല വളയം വന്നിട്ടുണ്ട്. meta ഡോട്ട് എ ഐ വഴിയും ചാറ്റ് ബോട്ട് ഉപയോഗിക്കാം. whatsapp I O S ആപ്പിന് മുകളിലായും ആൻഡ്രോയിഡിൽ താഴെ വലതു ഭാഗത്തായും meta A I logo കാണാൻ സാധിക്കും.